ലോഗിൻ ലേണിംഗ് സൊല്യൂഷന്റെ പുതിയ ബ്രാഞ്ച് പൊന്നാനിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പതിറ്റാണ്ടിലേറെയായി എടപ്പാളിൽ ടാലി ഓതറൈസ്ഡ് പാർട്ണർ ആയി പ്രവർത്തനം ആരംഭിച്ച ലോഗിൻ ലേണിംഗ് സൊല്യൂഷന്റെ പുതിയ ബ്രാഞ്ചാണ് പൊന്നാനിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. കേരള സർക്കാരിന്റെ Skill Development Division, Indira Gandhi National Education Trust തുടങ്ങി വിവിധ ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ അംഗീകാരത്തോടുകൂടി ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ്, അഡ്മിനിസ്ട്രേഷൻ, വിവിധ IT പ്രോഗ്രാമുകൾ എന്നിവയിൽ പരിശീലനം നൽകി വരുന്നുണ്ട്. ഇതിനു പുറമെ ജോലിക്കാർക്കും വീട്ടമ്മമാർക്കും ഓൺലൈൻ ആയി പഠിച്ചു പരീക്ഷ എഴുതി കേരള PSC, UGC അംഗീകൃത ഡിഗ്രിയും PGയും ഇന്ത്യയിലെ ഉയർന്ന സർവകലാശാലകളിൽ നിന്നും നേടാനുള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ്. CMA, ACCA തുടങ്ങി പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ഉള്ള പ്രഗത്ഭരായ അധ്യാപകരുടെ പരിശീലനവും കൊമേഴ്സ് വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷൻ സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ponnani മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്നതിനായി ponnani CV ജംഗ്ഷനിൽ പ്രസിഡൻസി കോളേജിന് സമീപം പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടന കർമ്മം ponnani MLA P Nandakumar നിർവഹിച്ചു. ponnani നഗരസഭാ ചെയർപേഴ്സൺ CV Sudha മുഖ്യാതിഥിയായിരുന്നു.
ടാലിയുടെ ഓതറൈസ്ഡ് സെൻറ്റർ എന്ന രീതിയിൽ എടപ്പാൾ പ്രവർത്തനം ആരംഭിച്ചതാണ് ലോഗിൻ ലേണിംഗ് സൊല്യൂഷൻ. അവിടെ ഈ കഴിഞ്ഞ 12 വർഷത്തിനുള്ളിൽ ഒരുപാട് പേർക്ക് ഇന്ത്യക്കകത്തും പുറത്തും ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ് മേഖലയിൽ ട്രെയിനിങ് കൊടുക്കാനും അവരെ പ്ലേസ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ponnani ബ്രാഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് ഈ മേഖലയിൽ ഈ രീതിയിലുള്ള സർവീസുകൾ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് റിക്വയർമെൻറ്റ് നമുക്കുണ്ടായിരുന്നു. അതേപോലെ തന്നെ മാറി വരുന്ന കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ചിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളാണ് നമ്മളിവിടേക്ക് പ്ലാൻ ചെയ്തിട്ടുള്ളത്. AI ഡ്രിവണായിട്ടുള്ള, അതുപോലെ തന്നെ CMA പോലെയുള്ള പ്രൊഫഷണൽ കോഴ്സുകളിലേക്കൊക്കെ നമ്മൾ ഈ ഒരു ഏരിയ ഫോക്കസ് ചെയ്യുന്നുണ്ട്. SSLC, +2 degree യോഗ്യതയുള്ള ആളുകൾക്ക് അവരുടെ ക്വാളിഫിക്കേഷന് അനുയോജ്യമായ രീതിയിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഫിനാൻസ് മേഖലയിലും അഡ്മിനിസ്ട്രേഷൻ ഏരിയയിലും അതേപോലെ തന്നെ ബാക്കി IT related ആയുള്ള ജോബുകളിലേക്കും ഉതകുന്ന രീതിയിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളുണ്ട്. 10-ാം ക്ലാസ് മുതൽ PG വരെ ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്ക് ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.